നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. 2-3 ദിവസമായിട്ട് വളരെ സങ്കടകരമായ മാനസികാവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കേരളം കണ്ടതിൽ വെച്ച് തന്നെ ഏറ്റവും വലിയ ദുരന്തഭൂമിയായി മാറിക്കഴിഞ്ഞു wayanad. അപ്പം നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവർ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. കണ്ണൂരടുത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്രണ്ട്സും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഇപ്പോൾ സുരക്ഷിതരായിട്ടിരിക്കുന്നു. ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്കെല്ലാം പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലോട്ട് നമ്മളെ കൊണ്ട് ആകുന്ന രീതിയിൽ എന്തെങ്കിലും ഒന്ന് സംഭാവന ചെയ്യാം. അത് ചെറിയൊരു എമൗണ്ട് ആണെങ്കിൽ പോലും സംഭാവന ചെയ്യുക. കാരണം പല തുള്ളിയാണ് പെരുവെള്ളമായിട്ട് മാറുന്നത്. നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് വീട് വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ സ്കൂൾ നിർമ്മിച്ചു കൊടുക്കുകയോ ആശുപത്രി നിർമ്മിച്ചു കൊടുക്കുകയോ പാലം പണിത് കൊടുക്കുകയോ ഒന്നും കഴിയുന്ന പ്രവൃത്തിയല്ല. അപ്പൊ നമ്മളിതിൽ ദുരിതാശ്വാസ നിധിയിൽ എന്തെങ്കിലും ഒന്ന് കൊടുക്കുകയാണെങ്കിൽ വീടും നാടും ഉടയവരെയും ഉറ്റവരെയും ഒക്കെ നഷ്ടപ്പെട്ടു പോയി ഇനി എന്താണ് ജീവിതം, എങ്ങനെയാവും എന്നറിയാണ്ടിരിക്കുന്നവർക്ക് അതൊരു കൈത്താങ്ങായിരിക്കും. അപ്പൊ ഈ ഒരു അവസരത്തിൽ പലർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കും, എങ്കിൽ പോലും കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം അങ്ങനെ അറിയാത്തവരുണ്ട് എങ്കിൽ അവർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഒന്നാമതായിട്ട് നമുക്കറിയാം മഴക്കാലമാണ്. അപ്പൊ ഈ മഴക്കാലത്ത് നമ്മൾ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് യാത്രകൾ കുറയ്ക്കാം. അപകടം നടന്ന സ്ഥലങ്ങളിലോട്ടാണെങ്കിൽ പോലും ആവശ്യമില്ലാണ്ട് യാത്ര ചെയ്യാണ്ടിരിക്കുക. അല്ലാണ്ട് എന്തെങ്കിലും അത്യാവശ്യത്തിന് നിങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിലും ജാഗ്രതയോടെ മാത്രം യാത്ര ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഇനി നമുക്കറിയാം നമ്മുടെ വീട്ടിൽ ഇത്രയും കാലം ആകുമ്പോൾ പ്രളയം വരുമോ, അല്ലെങ്കിൽ വെള്ളം കയറാനുള്ള ചാൻസ് ഉണ്ടോ, ഉരുൾപൊട്ടാനുള്ള ചാൻസ് ഉണ്ടോ, മരം വീഴാനുള്ള ചാൻസ് ഉണ്ടോ എന്നൊക്കെ നമുക്കറിയാം. അപ്പൊ അങ്ങനെ അറിയുന്നവര് മഴ കനക്കുന്നത് കാണുമ്പോൾ തന്നെ വേറെ ഒരു ഇടത്തോട്ട് മാറി താമസിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ക്യാമ്പുകളിലോട്ടോ അല്ലെങ്കിൽ ബന്ധുവീടുകളിലോട്ടോ മാറി താമസിക്കുക. ഇനി നിങ്ങളുടെ വീട്ടിൽ വെള്ളം കയറുകയാണെങ്കിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വൈദ്യുതി വിച്ഛേദം നടത്തുക, അതുപോലെ മെയിൻ സ്വിച്ച് ഓഫ് ആക്കുക, ഇൻവേർട്ടർ ജനറേറ്റർ ഒക്കെ ഉണ്ട് എങ്കിൽ അതിൻ്റെ എല്ലാം കണക്ഷൻസ് ഓഫാക്കി ഇടുക. പ്രായമായവരെയും കുട്ടികളെയും കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മളെല്ലാം ജോലിക്ക് പോകുന്നവരാണ്. പ്രായമായവരും കുട്ടികളും മാത്രമേ വീട്ടിൽ കാണുള്ളൂ. അപ്പൊ അവർക്ക് വീട്ടിൽ പെട്ടെന്ന് വെള്ളം കയറിയാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചിലപ്പോൾ അറിയണം എന്നില്ല. അപ്പോൾ അവർക്കായിട്ട് പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും സന്നദ്ധ സേനകരുടെയും നമ്പർ എഴുതി കൊടുക്കുക. അതുപോലെ തന്നെ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾ വീടിന് പുറത്ത് പോവുക. പെട്ടെന്ന് വെള്ളം വീട്ടിലോട്ട് കയറുകയാണെങ്കിൽ ഇലക്ട്രിക് ഉപകരണങ്ങളൊക്കെ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ ഓർമ്മപ്പെടുത്താം. കുട്ടികളുടെ കൈ എത്തുന്ന രീതിയിൽ ഇലക്ട്രിക് ഉപകരണങ്ങൾ വെക്കാണ്ടിരിക്കാം. വീടിന് ചുറ്റും വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാണ്ടിരിക്കുക. അവ ഒഴുകി പോവാനായിട്ട് ഓവുചാലുകൾ വൃത്തിയാക്കിയിടുക, അല്ലെങ്കിൽ ഓവുചാലുകൾ നിർമ്മിച്ചിടുക. ഇനി പെട്ടെന്ന് വീട്ടിലോട്ട് വെള്ളം കയറി അല്ലെങ്കിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യമാണ് എങ്കിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം? ഒന്നാമതായിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഫയർഫോഴ്സിനെ, പോലീസിനെ അല്ലെങ്കിൽ സന്നദ്ധ സേവകരെ വിവരം അറിയിക്കുക എന്നുള്ളതാണ്. സന്നദ്ധ സേവകരെ വേണം നമ്മൾ ആദ്യം വിവരം അറിയിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസും ഫയർഫോഴ്സും എത്തുന്നതിന് മുന്നേ തന്നെ നമ്മുടെ നാട്ടിലുള്ളവരായിരിക്കും പെട്ടെന്ന് എത്തിപ്പെടുക. അത് കഴിഞ്ഞ് നിങ്ങൾ വീട്ടിലെ മെയിൻ സ്വിച്ച് ഓഫാക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാ ഇലക്ട്രിക് ഉപകരണങ്ങളുടെയും വൈദ്യുതി വിച്ഛേദിക്കുക. ജനറേറ്റർ, ഇൻവേർട്ടർ ഉണ്ടെങ്കിൽ അതിൻ്റെയും വൈദ്യുതി വിച്ഛേദിക്കുക.
KSEBനെ വിവരം അറിയിക്കുക. പെട്ടെന്ന് തന്നെ KSEBനെ വിവരം അറിയിക്കണം. ഇനി കുട്ടികളെയും മുതിർന്നവരെ ഉയർന്ന ഒരു സുരക്ഷിത സ്ഥാനത്തേക്ക് പെട്ടെന്ന് തന്നെ മാറ്റി താമസിപ്പിക്കാം. ഇപ്പോൾ ഒന്നാം നിലയിലാണ് വെള്ളം കയറുന്നതെങ്കിൽ രണ്ടാം നിലയിലോട്ട് മാറ്റാം. ഇനി ടെറസിലോട്ടാണെങ്കിൽ ടെറസിലോട്ട് മാറ്റാം. ഇനി അങ്ങനെ ഒന്നും ഇല്ലാത്ത വീടുകളാണെങ്കിൽ പെട്ടെന്ന് തന്നെ സന്നദ്ധ സംഘടനരെ അറിയിച്ച് നിങ്ങൾ സുരക്ഷിതമായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് മാറാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഡോക്യുമെന്റ്സുകൾ, സർട്ടിഫിക്കറ്റുകൾ, ID കാർഡുകളൊക്കെ ഒരു പ്ലാസ്റ്റിക് ബാഗിലിട്ട് ഒരു ഫയലിൽ സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്തേക്ക് മാറ്റുക. ഫർണിച്ചറുകൾ മാറ്റുന്നതിന് മുന്നേ ആയിട്ട് ഇലക്ട്രിക് ഉപകരണങ്ങൾ സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്തോട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കുട്ടികളുടെ കൈയെത്തുന്നതിൽ നിന്ന് ഇലക്ട്രിക് ഉപകരണങ്ങൾ മാറ്റി വെക്കാൻ ഞാൻ ഓൾറെഡി പറഞ്ഞൊരു കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോണ്, ചാർജർ, പവർ ബാങ്കുകൾ ഇത് കയ്യിൽ കരുതാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇനി നമുക്കറിയാം, കേരളത്തിൽ മഴ വന്നാൽ എങ്ങനെയാണ് പ്രളയം ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ? മഴ ഇപ്പോഴും പല സ്ഥലങ്ങളിലും നിന്നിട്ടില്ല. ഇവിടെയൊക്കെ നല്ല മഴ തന്നെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് നമ്മളൊരു എമർജൻസി കിറ്റ് തയ്യാറാക്കി വെക്കേണ്ടതുണ്ട്. എന്തിനാണ് നമ്മൾ ഈ എമർജൻസി കിറ്റ് തയ്യാറാക്കി വെക്കേണ്ടത്? കാരണം പെട്ടെന്ന് ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും എടുത്തിട്ട് നമുക്ക് മറ്റൊരു ഇടത്തേക്ക് മാറാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതുപോലെ തന്നെ 2 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസമൊക്കെ ആൾക്കാർ രക്ഷാപ്രവർത്തനത്തിറങ്ങി നമ്മളെ രക്ഷിക്കുന്ന ഒരു ടൈം വരെ നിങ്ങൾക്ക് അവിടെ നിലനിൽക്കണമെങ്കിൽ, നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിലനിൽക്കണമെങ്കിൽ അത്യാവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ നിങ്ങളുടെ പക്കൽ അവൈലബിൾ ആയിരിക്കണം. അതിനു വേണ്ടിയിട്ട് ചെറിയൊരു ബാഗിൽ, വലിയ ബാഗിലല്ല, ഒരു ചെറിയ ബാഗിൽ ഈ പറഞ്ഞ കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തി നിങ്ങൾക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഒരു എമർജൻസി കിറ്റ് തയ്യാറാക്കി വെക്കുക. അതിൽ പ്രധാനമായും ഉൾപ്പെടുത്തേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്നാമതായിട്ട് നിങ്ങളുടെ ഫോണ്, ചാർജർ, പവർ ബാങ്കുകൾ, ടോർച്ചിന് ബാറ്ററി വേണമെങ്കിൽ ബാറ്ററി, അതുപോലെ തന്നെ നിങ്ങൾ സ്ഥിരം കഴിക്കുന്ന medicines, sugar, pressure, cholesterol, thyroid disease പോലുള്ള ലൈഫ് സ്റ്റൈൽ രോഗങ്ങളുള്ളവർ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നവരായിരിക്കും. സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നവർ ആ മെഡിസിൻസ് കുറച്ചധികം ഇപ്പോൾ തന്നെ വാങ്ങി വെക്കുക, അതും നിങ്ങളുടെ കിറ്റിൽ ഉൾപ്പെടുത്തുക. കൂടാണ്ട് ആന്റിസെപ്റ്റിക് ലോഷൻസ് വാങ്ങി വെക്കുക, ബാൻഡേജുകൾ വാങ്ങി വെക്കുക, ഡെറ്റോൾ വാങ്ങി വെക്കുക. ഇനി തണുപ്പടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും രോഗങ്ങളൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നവരുണ്ടാവും. തണുപ്പടിച്ചു കഴിഞ്ഞാൽ അലർജി പോലുള്ള രോഗങ്ങൾ വരുന്നവർ അതിനുള്ള മെഡിസിൻസ് കരുതി വെക്കുക, അതും നമ്മുടെ എമർജൻസി കിറ്റിൽ ഉൾപ്പെടുത്തുക. കൂടാണ്ട് തന്നെ കത്തി, കയറ്, ബ്ലേഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു 2-3 എണ്ണം കയ്യിൽ കരുതി വെക്കുക. വിസിൽ കരുതി വെക്കുക. വിസിൽ തന്നെയല്ല, എന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കുന്ന ഒരു സാധനം നിങ്ങൾ കയ്യിൽ കരുതുക. കാരണം രക്ഷാപ്രവർത്തകർക്ക് അത് അടയാളം കൊടുക്കാൻ ഉപകരിക്കും. നമ്മളിപ്പോൾ ഒരു വീടിന്റെ പുറത്തൊക്കെയാണ് അവർ കാണാണ്ട് പോവുകയോ മറ്റോ ചെയ്തിട്ടുണ്ട് എങ്കിൽ നമുക്ക് ഈ സൗണ്ട് ഉണ്ടാക്കുന്ന സാധനം വെച്ചിട്ട് നമുക്ക് അവർക്ക് അടയാളം കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ എന്തെങ്കിലും തരത്തിൽ സൗണ്ട് ഉണ്ടാക്കുന്ന വിസിലോ അലാറമോ ഒക്കെ നിങ്ങളുടെ കയ്യിൽ കരുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. പിന്നെ അങ്ങനെ ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രളയം ഉണ്ടായിക്കഴിഞ്ഞാൽ വീട്ടിലേക്ക് വെള്ളം കയറുകയാണ് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫോൺ ഉപയോഗിക്കുന്നതും ടോർച്ചും അത്യാവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. പെട്ടെന്ന് ചാർജ് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴാണ് തിരികെ ചാർജ് ചെയ്യാൻ പറ്റുക എന്നറിയില്ല. കൂടാണ്ട് പേഴ്സണൽ വസ്തുക്കൾ കരുതി വെക്കുക. സാനിറ്ററി പാഡ് ഒന്ന് വാങ്ങി വെക്കുക, അല്ല ഒരു 3-4 എണ്ണം കയ്യിൽ കരുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
ഒരു ജോഡി ഡ്രസ്സ് കയ്യിൽ കരുതുക. 1 ലിറ്റർ വെള്ളം ഒരാൾക്ക് എന്ന രീതിയിൽ വെള്ളം കരുതുക. ORS ലായനി കരുതുക. എന്തെങ്കിലും ഭക്ഷണം കരുതുക. ബ്രെഡോ അല്ലെങ്കിൽ ബിസ്ക്കറ്റുകളോ നട്ട്സുകളോ കയ്യിൽ കരുതുക. ആവശ്യം വേണ്ട പൈസ ഒരു പ്ലാസ്റ്റിക് കവറിൽ ഇട്ടിട്ട് ആ എമർജൻസി കിറ്റിൽ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ എപ്പോഴാണെങ്കിൽ പോലും ജാഗ്രതയോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വാർത്തകൾ അപ്പപ്പം അപ്ഡേറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് പ്രാദേശിക വാർത്തകൾ, നമ്മുടെ ചുറ്റും നടക്കുന്നത് എന്താണെന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ടേയിരിക്കണം. അതുപോലെ മുന്നറിയിപ്പുകൾ ഉണ്ടെങ്കിൽ സർക്കാർ തരുന്ന ഒരു മുന്നറിയിപ്പും നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. അത് അറിഞ്ഞിരിക്കുക, അതുപോലെ മാത്രം പ്രവർത്തിക്കുക. കോവിഡും പ്രളയവും നിപ്പയൊക്കെ തരണം ചെയ്ത നമ്മൾ കേരളീയര് ഈ വർഷവും മഴക്കാലം തരണം ചെയ്യുക തന്നെ ചെയ്യും. അപ്പം ആർക്കും കൂടുതൽ അപകടമൊന്നും ഉണ്ടാവാണ്ടിരിക്കട്ടെ. അപകടം ഉണ്ടായവരെ പെട്ടെന്ന് തന്നെ രക്ഷപ്പെടുത്താൻ പറ്റട്ടെ. അപ്പൊ ഈ മഴക്കാലവും നമ്മൾ ജാഗ്രതയോടുകൂടി കരുതിയിരിക്കാം.